ഓം ശാന്തി. സ്നേഹസ്വരൂപമായി ഞാൻ സ്നേഹസാഗര ബാബയെ സമീപത്ത് കൂടെയിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. ഞാൻ ബാബയോട് മനസ്സ് മനസ്സോട് സംസാരിക്കുകയാണ്. സ്നേഹസാഗരനായ ബാബ എന്നെ സ്വന്തമാക്കി ഹൃദയത്തിൽ സ്ഥാനം നൽകി ഹൃദയ സിംഹാസനധാരിയാക്കി. എൻ്റെ ഹൃദയത്തിനുള്ളിൽ സ്നേഹത്തിൻ്റെ അലകൾ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പ്രഭുപ്രിയ ആത്മാവാകുന്നു. ബാബ, ഞാൻ അങ്ങയുടെ ശീതള ഛത്രഛായയിലിരിക്കുന്നു. ഞാൻ ബാബയുടെ കൈ പിടിച്ചിരിക്കുകയാണ്. ഗൃഹസ്ഥ വ്യവഹാരത്തിൽ നിന്നും ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി തീരുന്നു. ജ്ഞാനസാഗരനായ ബാബ ദിവസവും ജ്ഞാനരത്നങ്ങളുടെ സഞ്ചി നിറച്ചു നൽകുന്നു. എത്രത്തോളം യോഗത്തിലിരിക്കുന്നുവോ അത്രയും ബുദ്ധി സ്വർണ സമാനമാകുന്നു. ഈ അവിനാശി ജ്ഞാനരത്നങ്ങളെ ഞാൻ കൂടെ കൊണ്ടുപോകുന്നു. ഞാൻ മാതാപിതാവിനെ പൂർണ്ണമായും ഫോളോ ചെയ്യുന്നു. ബാബയുടെ ശ്രീമതമനുസരിച്ച് ജീവിക്കുന്നു. മറ്റുള്ളവരെയും തനിക്ക് സമാനമാക്കി മാറ്റുന്നു.
ആത്മീയ അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു. ഞാനിപ്പോൾ പതിത ലോകത്തിൽ നിന്നും പാവന ലോകത്തേക്ക് പോകുകയാണ്. ഞാൻ സംഗമയുഗത്തിൽ നിൽക്കുന്നു. ബാബയിലൂടെ ദൈവിഗുണങ്ങൾ ധാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യുഗത്തിൽ പുരുഷാർത്ഥമില്ല, പ്രാപ്തിയുടെ അനുഭവമാണുണ്ടാകുന്നത്. ഞാൻ ചെക്ക് ചെയ്യുകയാണ്, ബാബയെ ഓർമ്മിച്ച് ഞാൻ എത്രത്തോളം തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി തീർന്നു. ഞാനിപ്പോൾ ഈശ്വരീയ കുടുംബത്തിലേതായിരിക്കുകയാണ്. ബാബ പവിത്ര പ്രവൃത്തി മാർഗം സ്ഥാപിക്കുന്നു. ഞാൻ സദാ ഉല്ലാസത്തോടെ ഇരിക്കുന്നു. ജ്ഞാനസാഗരനായ ബാബ ജ്ഞാനരത്നങ്ങളും വൈഡൂര്യങ്ങളും സഞ്ചി നിറച്ചു നൽകുന്നു. ഞാനത് ബുദ്ധിയിൽ നിറക്കുന്നു. ഈ അവിനാശി ജ്ഞാനരത്നങ്ങളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകും. മുഖ്യമായത് ഓർമ്മയും ജ്ഞാനവുമാണ്. ബാബയും ഗുപ്തമാണ്, ഞാനും ഗുപ്ത സൈന്യമാണ്. ഞാനിപ്പോൾ ഭഗവാന്റെ കുട്ടിയായി ബാബയിൽ നിന്നും സമ്പത്ത് നേടുകയാണ്. ബാബ മനസ്സിലാക്കി തരുന്നു, ദേഹധാരികളോട് ഒരിക്കലും പരസ്പരം പ്രീതി വെക്കരുത്. ഞാൻ ഒരേ ഒരു ബാബയോട് പ്രീതി വയ്ക്കുന്നു. പ്രേമം ഒരേ ഒരു വിചിത്രനായ ദേഹമില്ലാത്ത ബാബയോട് വയ്ക്കുന്നു.
ഞാൻ ആത്മാവ് അവിനാശിയാണ്. എൻ്റെ ഓരോ പാർട്ടും ഡ്രാമയിലടങ്ങിയിട്ടുണ്ട്. മൂലവതനത്തിൽ പരിധിയില്ലാത്ത നിരാകാരി ആത്മാക്കളുടെ വൃക്ഷമുണ്ട്. ജ്ഞാനസാഗരനായ ബാബ കുട്ടികളെയും ബാബയ്ക്ക് സമാനമാക്കുന്നു. എത്രത്തോളം പുരുഷാർത്ഥം ചെയ്യുന്നുവോ അത്രയും ഉയർന്ന പദവി ലഭിക്കുന്നു. എത്രത്തോളം ശ്രീമതമനുസരിച്ച് മുന്നേറുന്നുവോ അത്രയും ശ്രേഷ്ഠമായി തീരുന്നു. ഞാൻ പൂർണ്ണമായും മാതാവിനെയും പിതാവിനെയും അനുകരിക്കുന്നു. ശ്രീമതമനുസരിച്ച് ശ്രേഷ്ഠമായി തീരുന്നു. ഞാൻ മനുഷ്യരെ മുള്ളുകളിൽ നിന്നും പൂക്കളായും പാപാത്മാവിൽ നിന്നും പുണ്യാത്മാവുമായി മാറുന്നതിന് സേവനം ചെയ്യുകയാണ്. ബാബ മനസ്സിലാക്കി തരുന്നു, ഈ ജ്ഞാനത്തിലൂടെ നിങ്ങൾക്ക് വളരെ സുഖം ലഭിക്കുന്നു. ഞാൻ സമ്പൂർണ്ണ വിജയി ആത്മാ നല്ല രീതിയിൽ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയെ യഥാർത്ഥ രീതിയിൽ അറിയുന്നുവെങ്കിൽ ഒരിക്കലും ബാബയെ ഉപേക്ഷിക്കില്ല. ആത്മാവിന് ഒരിക്കലും വയസ്സാകുന്നില്ല. ബാബയുടേത് പവിഴബുദ്ധിയാണ്. അതുകൊണ്ടാണ് ബാബ പവിഴബുദ്ധിയാക്കി മാറ്റാൻ വന്നിരിക്കുന്നത്. ശ്രീമതപ്രകാരം മുന്നേറുകയാണെങ്കിൽ അമരലോകത്തിൽ വിശ്വത്തിൻ്റെ മഹാരാജാവും മഹാറാണിയുമായി തീരുന്നു. ഞാൻ തന്നെ പൂജ്യദേവതയായിത്തീരുന്നു.
ജ്ഞാനത്തിൽ സമർത്ഥശാലികളോടും ബാബയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ളവരോടും കൂട്ടുകൂടണം. അവർ ജ്ഞാനത്തിൻ്റെ മധുരമായ കാര്യങ്ങൾ കേൾപ്പിക്കുന്നു. ബാബ എനിക്ക് വരദാനം നൽകുന്നു, ബന്ധനമുക്തരും യോഗയുക്തരുമായി ഭവിക്കൂ. ഞാൻ ഒരു ബാബ, രണ്ടാമതൊരാളില്ല എന്ന സ്മൃതിയിലിരിക്കുന്നു. വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമാണിത്. അതിനാൽ ഞാൻ ബന്ധനമുക്തനും യോഗയുക്തനുമാകുന്നു. ഞാൻ ഈ പഴയ ശരീരത്തെ ഉപേക്ഷിച്ച് എവറഡിയായി ബന്ധനമുക്തരായിരിക്കുന്നു. പഴയ ഡ്രസ്സ് ടൈറ്റല്ലല്ലോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. വ്യർത്ഥ സങ്കല്പങ്ങളുടെ രൂപത്തിലുള്ള അധിക ഭക്ഷണം കഴിക്കാതിരുന്നാൽ അമിത ഭാരം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. ഓം ശാന്തി.